ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ചപ്പാത്തി ഉണ്ടാക്കും കേട്ടോ. ചപ്പാത്തി മുട്ടക്കറി. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചപ്പാത്തി എല്ലാം ചുട്ട് കഴിഞ്ഞ് പതിനാറ് ചപ്പാത്തിയുണ്ട്. ചൂട്. ഇത് മൂന്ന് പേർക്ക് കൊടുക്കാനാണ്. പന്ത്രണ്ടെണ്ണം ഉണ്ട്. ഒരാൾക്ക്. അപ്പോൾ ഓക്കെ, ഇനി മുട്ട പുഴുങ്ങിയത് പൊളിച്ചെടുക്കാം നമുക്ക്. പൊളിച്ച് ഗ്രേവി ഞാനെടുത്തേ റൂമിൽ കൊണ്ടുവച്ച് കാര്യം എ സിയുടെ തണുപ്പ് കൊണ്ട് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് വരാം. മുട്ടയുടെ ഗ്രേവിയാണേ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ ഗൈസ്? നമുക്ക് ഓരോ മുട്ട പൊളിച്ചിട്ട് ഗ്രേവിക്കകത്തോട്ടിടാം. ഓരോ മുട്ടയ്ക്ക് ഓരോ ഫാഷനാണേ. തീ കുറച്ചാണ് ഞാൻ ഇട്ടിരുന്നത്, പക്ഷേ എന്നിട്ടും പൊട്ടി. ഒരു മുട്ട പോലും പൊട്ടാത്തതില്ല കേട്ടോ. എല്ലാത്തിന്റെയും തലയും നടുവൊക്കെ പൊട്ടിയതാണ് മുട്ടയുടെ. ഇത്തിരി ദൂരെയാണെന്ന് തോന്നുന്നു വീഡിയോ അല്ലേ?
അതുകൊണ്ട് നമുക്ക് തറയെ തല്ലിയിട്ട് പൊളിക്കണ്ട, തോടിളകി ഇരിക്കുക. ഭാഗ്യം ഒരെണ്ണം പൊട്ടിയില്ല. അപ്പോൾ മുട്ട പൊളിക്കൽ സമാപിച്ചിരിക്കുന്നു. ഇനി നമുക്കിതിനകത്ത് ഇച്ചിരി തേങ്ങാപ്പാൽ കലക്കി ഒഴിക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ കൂട്ടുകാരെ, ഇതേ തേങ്ങാപ്പാൽ ഞാനെടുത്ത് കലക്കി കലക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് കുരുമുളക് കുരുമുളക്. മസാല ഞാൻ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് മസാലയുടെ ആവശ്യമില്ല. ഇനി നമുക്ക് ഈ മുട്ട ഗ്രേവി മുട്ടക്കറിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ആഹാ, എന്താ രസം! കാണാൻ പറ്റുന്നുണ്ടോ കൂട്ടുകാരെ? എല്ലാ കൂട്ടുകാർക്കും അപ്പം ചപ്പാത്തി മുട്ടക്കറിയും കഴിക്കണമെന്നുണ്ടെങ്കിൽ ഓടി വായോ, നമുക്ക് കഴിക്കാം. അടിപൊളി. എൻ്റെ മോൻ പറയുന്നത് എന്താണെന്നറിയോ? ഞാനിങ്ങനെ ടേസ്റ്റ് നോക്കിയിട്ട് സൂപ്പർ എന്ന് പറഞ്ഞാൽ അവൻ എൻ്റെ അടുത്ത് പറയും, എന്തിനാമേ സ്വന്തമായിട്ട് വയ്ക്കുക, സ്വന്തമായിട്ട് ടേസ്റ്റ് നോക്കുക, എന്നിട്ട് സൂപ്പർ എന്ന് പറയുന്നത് എന്തിനാന്ന്? സൂപ്പറായിട്ടല്ലേ സൂപ്പറാന്ന് പറയുന്നത് അല്ലേ? അപ്പം ഇനി നമുക്കിത് പാക്ക് ചെയ്യണം. എപ്പോൾ വരാവേ? പാക്ക് ചെയ്യാം കൂട്ടുകാരി. നിങ്ങൾ വിചാരിക്കും ഇത് ചൂടാണെന്നല്ലേ? ചൂടില്ല, ചൂടെല്ലാം പോയി. ഞാൻ ചൂട് മാറാൻ വേണ്ടിയിട്ട് റൂമിൽ എ സിക്കകത്ത് കൊണ്ട് വെച്ചേക്കുമായിരുന്നു. കണ്ട, കറിയുടെ പാത്രമുണ്ട്, പക്ഷേ അത് ഞാൻ ചിക്കൻ കറിയും ബീഫ് കറിയും കൊടുക്കാൻ മാത്രമേ എടുക്കത്തുള്ളൂ. ആ പാത്രത്തിന് ഭയങ്കര വിലയാണ് കേട്ടോ. അതിൻ്റെ പൈസ ഇവരിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് നമ്മൾ മേടിക്കുന്നുമില്ല. അതുകൊണ്ട് കവറ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. കവറിനകത്താണ് കറി കൊടുക്കുന്നത്. പക്ഷെ കറി കൂടുതലാണ് കേട്ടോ. കറി ഞാൻ കൂടുതലാണ് വിളമ്പിയേക്കുന്നത്. ഇത് അഞ്ചെട്ട് ചപ്പാത്തി കഴിക്കാനുള്ള കറിയുണ്ട്. മൂന്ന് പേർക്കും കൂടിയുള്ള ഫുഡായത്. ചപ്പാത്തി ഒന്നിച്ച് ഒരു മൂന്ന് പേരും ഒരു റൂമിൽ. അപ്പോൾ ചപ്പാത്തി ഒന്നിച്ച് പൊതിഞ്ഞു, കറി സെപ്പറേറ്റും പൊതിഞ്ഞു, സെപ്പറേറ്റും ആക്കി. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഫുഡ് രണ്ടും പാക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ ഇനി അടുത്ത ജോലി എന്ന് പറഞ്ഞാൽ പാത്രം കഴുകാനുണ്ട്. പാത്രം കഴുകിയിട്ട് വരട്ടെ.
അപ്പോൾ കൂട്ടുകാരെ, എന്റെ കിച്ചണിലെ ജോലി കഴിഞ്ഞു. ഫോണിൽ സ്റ്റാൻഡിൽ വെച്ചൊക്കെ എടുക്കട്ടെ.